Empuraan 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 എന്ന ചിത്രം അനൗൺസ് ചെയ്ത കാലം തൊട്ട് മോളിവുഡ് ഭയങ്കര ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കുന്ന ഒരു പ്രോജക്റ്റാണ്. കാരണം what is next to level for Mollywood എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി പലരും കണ്ടത് എമ്പുരാനെയാണ്. empuraan നമ്മുടെ മലയാള സിനിമയെ വേറെ തലങ്ങളിലേക്ക് എത്തിക്കുമെന്നും അത് വൻ ഓളം തന്നെ സൃഷ്ടിക്കുമെന്നും കരുതിയവർ ഏറെ. Welcome to SaNi Thoughts. ചിത്രത്തിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ഒരു പുതിയ വിവാദം വന്നിട്ടുണ്ട്. മറ്റൊന്നല്ല, രണ്ട് ദിവസം മുമ്പ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഒരു പോസ്റ്റർ പുറത്തിറക്കി. ചിത്രം മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നേടിയെന്നും മുപ്പതാം ദിവസത്തിലേക്ക് കടക്കുന്നുവെന്നും അനൗൺസ് ചെയ്യുന്നതായിരുന്നു ആ പോസ്റ്റർ. ആ പോസ്റ്ററിന് നിരവധി വിമർശനങ്ങളും വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ചിത്രം മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നേടിയോ, മുപ്പത് ദിവസമായോ എന്നെല്ലാമാണ് വിമർശിക്കുന്നവർ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ചിത്രം നേരത്തെ പറഞ്ഞതുപോലെ അനൗൺസ് ചെയ്ത കാലം തൊട്ട് വളരെ വലിയ ഹൈപ്പിൽ നിന്നിരുന്നതാണ്. എസ്പെഷ്യലി ലൂസിഫർ പോലൊരു വലിയ സക്സസിന്റെ രണ്ടാം ഭാഗം, മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ തുടങ്ങിയ വലിയൊരു താരനിര ചിത്രത്തിനോടൊപ്പം. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ പോസിറ്റീവ് ആയിരുന്നു ചിത്രത്തിനെ സംബന്ധിച്ച്. എന്നാൽ ഈ ചിത്രത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസിനൊപ്പം ലൈക്ക പ്രൊഡക്ഷൻസ് ചേർന്നിരുന്നു. അവർ പിന്മാറിയതോടെ എമ്പുരാനെ സംബന്ധിച്ച് കുറച്ച് കഷ്ടകാലങ്ങൾ തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ പിന്മാറ്റത്തിന് ശേഷം സിനിമ ഷെഡ്യൂൾ ചെയ്ത ടൈമിൽ റിലീസ് ആവില്ല എന്നുള്ളൊരു ഘട്ടം വരെ എത്തിയിരുന്നു. പിന്നീട് ഗോകുലം ഗോപാലനെ പോലുള്ളവരുടെ ഇടപെടലുകൾ കൊണ്ടാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യം തന്നെ നമുക്ക് കോടിക്കണക്കിലേക്ക് നോക്കാം. ചിത്രത്തിന്റെ ടോട്ടൽ തിയേറ്റർ കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയോളമാണ് തിയേറ്ററിൽ നിന്ന് നേടിയിട്ടുള്ളത്. നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് ചിത്രത്തിനാകെ ലോകമെമ്പാടും ലഭിച്ച ഷെയർ. നൂറ് കോടിക്ക് മേളിൽ ഷെയർ ലഭിക്കുന്ന ആദ്യ മലയാള ചിത്രവുമാണ് empuraan. അപ്പൊ നൂറ് കോടി ഷെയർ അല്ലെങ്കിൽ നൂറ്റി പതിനഞ്ച് കോടി എന്ന് പറയുന്നത് ഏകദേശം പ്രൊഡ്യൂസറുടെ കയ്യിലേക്ക് എല്ലാ ടാക്സ് ഡിഡക്ഷനും മറ്റു കട്ടിങ്ങും കഴിഞ്ഞ് കിട്ടുന്ന പൈസയാണ്. അതായത് പ്രൊഡ്യൂസറിന് കിട്ടിയിരിക്കുന്ന പൈസയാണ്. അപ്പോൾ ഏകദേശം നൂറ്റി എൺപത് കോടി രൂപയാണ് ഈ ചിത്രത്തിന്റെ ബഡ്ജറ്റ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആ കണക്കിൽ നോക്കുമ്പോൾ തിയേറ്ററിൽ നിന്ന് കിട്ടിയ ഷെയർ പ്രകാരം empuraan ഒരു ക്ലീൻ സക്സസ് അല്ല. അതാണ് അതിന്റെ സത്യം. കാരണം പ്രൊഡ്യൂസറിന്റെ കയ്യിലേക്ക് വന്നിരിക്കുന്നത് നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. നൂറ്റി എൺപത് കോടി രൂപയോളമാണ് അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് എങ്കിൽ ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് കോടി രൂപയുടെ ഷോർട്ട് ഫാൾ തിയേറ്ററിൽ നിന്ന് സിനിമയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നീട് ചിത്രത്തിന്റെ സാറ്റലൈറ്റ്, അതായത് O T T, satellite, music എല്ലാ റൈറ്റ്സും കൂടി വിറ്റുപോയിരിക്കുന്നതും വലിയൊരു റെക്കോർഡ് തോന്നിക്കുകയാണ്. ഏതാണ്ട് അറുപത്തെട്ട് കോടി രൂപ, എഴുപത് കോടി രൂപയോളം ഈ ഇനത്തിൽ സിനിമ നേടുകയുണ്ടായി. അപ്പോൾ ഈ രണ്ട് എമൗണ്ടും, അതായത് തിയേറ്റർ കളക്ഷൻ ആയിട്ടുള്ള ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയോളവും പ്ലസ് ഈ ഒരു അറുപത്തെട്ട് എഴുപത് കോടി രൂപയോളം കൂടി ചേരുന്ന എമൗണ്ടാണ് മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ. അതായത് ആ ചിത്രത്തിന്റെ ടോട്ടൽ ബിസിനസ് എന്നാണ് ആ അണിയറ പ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ എമൗണ്ട് ഏകദേശം മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയോളം വരും. അപ്പോൾ empuraan മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ നേടിയോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും എല്ലാ ബിസിനസ്സും ഉൾപ്പെടെ തിയേറ്റർ കളക്ഷൻ പ്ലസ് മറ്റ് ഇതര വരുമാനങ്ങൾ ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ empuraan നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് ഈ പടം ലാഭമാണോ എന്ന് ചോദിച്ചാൽ ഒരു ഭീകര ലാഭം എന്നൊന്നും പറയാനില്ലെങ്കിലും ലാഭം നേടിയ ചിത്രം തന്നെയാണ്. ഇനി ഇതിലെ മുപ്പത് ദിവസങ്ങൾ കംപ്ലീറ്റ് ആയതിനെ കുറിച്ചുള്ള പോസ്റ്ററിലെ വിവാദത്തിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഈ സിനിമയുടെ ബുക്കിംഗ് ആരംഭിച്ചത് ഏകദേശം മാർച്ച് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തൊട്ടാണ്.
ഈ പോസ്റ്റർ വരുന്നത് ഏപ്രിൽ പത്തൊമ്പതാം തീയതി. ആ കണക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ദിവസങ്ങളായിട്ടുണ്ട് സിനിമയുടെ എല്ലാ പ്രവർത്തീകരണങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ട്. അതായത് അതിന്റെ ആദ്യ വരുമാനം, ബുക്കിങ്ങിലെ ആദ്യ വരുമാനം വന്നു തുടങ്ങിയിട്ട് മുപ്പത് ദിവസങ്ങളായിട്ടുണ്ട്. ടോട്ടൽ ബിസിനസ് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയാണ് എന്ന് അവർ പറയുമ്പോൾ അത് കിട്ടി തുടങ്ങിയ ദിവസം മെൻഷൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുപ്പത് ദിവസം എന്നുള്ള കണക്കിനോട് നീതി പുലർത്തി നമുക്ക് നോക്കാവുന്നതാണ്. കാരണം ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ദിവസങ്ങൾ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടായിട്ടുണ്ട്. ആ കണക്ക് പ്രകാരമായിരിക്കണം അവർ മുപ്പത് ദിവസം എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് കാലങ്ങളിൽ സിനിമ നമ്മൾ കളിക്കുന്ന സമയത്ത് ഏകദേശം ഒരു എഴുപത് ദിവസം എൺപത് ദിവസം ആകുമ്പോൾ തന്നെ പല സ്ഥലങ്ങളിലും നൂറ് ദിവസമായി എന്നുള്ള പോസ്റ്ററുകൾ കാണാം. ഇപ്പൊ നമ്മളങ്ങനെ നൂറ് ദിവസം ഇരുന്നൂറ് ദിവസം കണ്ട പോസ്റ്ററുകൾ കാണൽ വളരെ കുറവാണ്. കാരണം ഇപ്പൊ ലോങ് റൺ ഇല്ല. പണ്ട് കാലത്ത് സിനിമകൾ കാണുന്ന കാണുന്നവർക്കും ശ്രദ്ധിക്കുന്നവർക്കും അറിയാൻ പറ്റും നൂറ് ദിവസമായി എന്ന് പറയും. പക്ഷെ ശരിക്കും അതൊരു രണ്ട് മാസം മൂന്ന് മാസം അടുക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇവരിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ദിവസം ആയപ്പോൾ മുപ്പത് ദിവസമായി എന്നുള്ള ഒരു പോസ്റ്റർ ഇറക്കി. അപ്പൊ ഈ പോസ്റ്ററിനെ ചുറ്റിപ്പറ്റിയുള്ള എൻ്റെ ഒരു വിലയിരുത്തൽ ഇതെല്ലാമാണ്. നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടെ കമന്റായിട്ട് ഷെയർ ചെയ്യണം. ഇനി സിനിമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ പേഴ്സണലി എനിക്കൊരു ആവറേജ് എക്സ്പീരിയൻസ് ആയിരുന്ന ഒരു സിനിമയായിരുന്നു empuraan എന്ന് പറയുന്നത്. ലൂസിഫർ എൻ്റെ ഭയങ്കര ഒരു ഫേവറേറ്റ് പടമാണ്. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ ഒരു കഴിഞ്ഞ ഒരു അഞ്ച് ആറ് കൊല്ലത്തിനിടയിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ലൂസിഫർ ആയിരുന്നു. പക്ഷെ എമ്പുരാനിലേക്ക് വന്നപ്പോൾ ലൂസിഫറിനോട് നീതി പുലർത്തിയാണ് empuraan വന്നതെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ടെക്നിക്കലി ടോപ്പ് നോച്ച് ആയിരുന്നു, പക്ഷെ അതുകൊണ്ട് മാത്രം നമ്മളൊരു മികച്ച സിനിമയാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. സോ ഒരു ലൂസിഫറിനുള്ള ഒരു ഹാർട്ട്, ഒരു സോൾ empuraan ഇല്ലായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. empuraan കണ്ടെങ്കിൽ കണ്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പൊ empuraan ഒരു മൂന്നാം ഭാഗമുണ്ട് എന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞു കഴിഞ്ഞു. അത് തീർച്ചയായിട്ടും ലൂസിഫറിനോട് നീതി പുലർത്തുന്ന, ലൂസിഫറിനോട് അടുത്ത് നിൽക്കുന്ന മൂന്നാം ഭാഗമായിരിക്കും നമുക്ക് പ്രത്യാശിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ.